ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കൂട്ടുകാരാരെങ്കിലും സബ് ചെയ്യാതെയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ മറക്കാതെ ആ ലൈക്കൊന്ന് ചെയ്യുക. ലൈക്ക് വളരെ കുറവാട്ടോ നമുക്ക് നമ്മളെ വീഡിയോസിന് കമൻറ്റിലേറെ ലൈക്കാണ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നൊരു അടിപൊളി ബ്രാഹ്മിൻ സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ അതെങ്ങനെയൊന്ന് ഉണ്ടാക്കുന്നത് നോക്കാം നമുക്ക്. അപ്പോൾ അതാ നമ്മളെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ തന്നെ ചോറൂറ്റണ പരിപാടിയും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതാ മീനൊക്കെ വാങ്ങി നന്നാക്കി വെച്ചിട്ടൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ ഇതിൽ പറയണില്ല കേട്ടോ. അപ്പം നിങ്ങളോട് ഞാൻ സാമ്പാറിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ അത് മാത്രമല്ലേ പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ കമൻറ്റിലൂടെ നിങ്ങളെന്നെ ചീത്ത പറഞ്ഞാലോ, സാമ്പാർ എന്ന് പറഞ്ഞിട്ട് എന്താ മീനും ചോറും കൂട്ടാനൊക്കെ കാണിക്കണേ ചോദിക്കൂലേ. അപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. അപ്പോൾ ദാ നമ്മൾ സാമ്പാറിനുള്ള പരിപ്പ് ഞാൻ ഈ കുക്കറിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊന്ന് വാട്ടിയെടുക്കാനൊക്കെ. അപ്പോൾ നമ്മളിതാ പരിപ്പ് വേകാൻ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇത് രണ്ടും ഇട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. പിന്നെ പരിപ്പ് അധികമൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. ഒരുപാട് നമ്മൾ പരിപ്പെടുക്കുമ്പോൾ ഭയങ്കര തിക്കാവും കേട്ടോ സാമ്പാർ. സാമ്പാർ അധികം തിക്ക് ആയാലും രസമല്ല, ഒരുപാട് ലൂസായാലും അല്ല. അപ്പോൾ ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാനുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഇതിൽ വേറെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഉഴുന്നുപരിപ്പ്, അതുപോലെ കുറച്ച് പരി കടലപ്പരിപ്പ്, പിന്നെ ഉലുവ, കടുക് ഒക്കെയാണ് കേട്ടോ സംഭവം. ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല, ഞാൻ ആദ്യം തന്നെ ഒക്കെ ഒരു പാത്രത്തിലെടുത്തിട്ടപ്പോൾ ഒക്കെ ഒന്നിച്ച് അങ്ങോട്ട് ആയിട്ടോ. അപ്പോൾ അത് പറഞ്ഞ് ഒരു ഒക്കെ അര ടീസ്പൂൺ കേട്ടോ ഉലുവയും കടുകും ഉലുവയും പിന്നെ അതുപോലെ ഉഴുന്നപ്പരിപ്പും പരിപ്പൊക്കെ അര അര ടീസ്പൂൺ എടുത്തേക്കണത്. പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ജീരക തേങ്ങയും ഉള്ളിയും അതുപോലെ മൂന്നാല് വറ്റൽമുളകും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടിപൊളി ഇരുമ്പിൻ്റെ ചട്ടി തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളിതാ ഗ്യാസുമ്മ വെച്ചിക്കണ്. നല്ലോണം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇത് വറുക്കുമ്പോൾ നമ്മൾ കൈ എടുക്കാതെ വറുക്കണം കേട്ടോ. ഉലുവയും കടുകും അതൊന്നും കരിയാതെ നല്ലതുപോലെ സൂക്ഷിച്ച് നമ്മൾ ഇളക്കിയെടുക്കണം കേട്ടോ. ഒന്ന് ആ ബ്രൗൺ കളർ ആകുമ്പോഴത്തേനും നമുക്ക് നല്ലതുപോലെ ശ്രദ്ധിക്കുക തന്നെ വേണം. കരിഞ്ഞു കഴിഞ്ഞാൽ ആ സാമ്പാറിൻ്റെ ടേസ്റ്റ് തന്നെ വേറൊരു ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ അതാ മൂന്നാല് വറ്റൽമുളക് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാട്ടോ. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം വറ്റൽമുളക്. ഇവിടെ ഇത് ഈ പാ പാകത്തിനുള്ള മുളക് തന്നെയാണ് എടുത്തേക്കണത്. അപ്പോൾ നമ്മൾ സംഭവങ്ങളൊക്കെ അതാ നല്ലോണം ഒന്ന് മുരിഞ്ഞിട്ടുണ്ട്. ഒരുപാട് കരിയിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓവറായിട്ട് ഒരു കരിയിക്കരുത്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ബ്രൗൺ കളറാവും നമ്മൾ പരിപ്പും ഇതൊക്കെ ഒന്ന് മുരിഞ്ഞ പോലെ ഒന്ന് ആവും. ആ സമയത്ത് നമുക്ക് നമ്മൾ തേങ്ങയും കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് രണ്ട് ചെറിയ ഉള്ളിൻ്റെ ഒരു ഇതും ഇട്ടിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി തേങ്ങയിൽ ഇടണ ഇടാൻ രണ്ട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ തേങ്ങ ഒന്ന് വാടിയിട്ട് കാണിച്ചു തരാം. പിന്നെ തേങ്ങ വറുക്കണേൽ കുറച്ച് കൂടി കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പൊടിയാവുമ്പോൾ നമുക്ക് എത്ര ഇട്ടാലും അങ്ങോട്ട് മണം കിട്ടുന്നില്ല കേട്ടോ. ഇത് എന്താണെന്നറിയില്ല. നമ്മൾ പെരുങ്കായം വാങ്ങണമെങ്കിൽ കട്ടക്കായ ആണെങ്കിൽ നല്ലതാട്ടോ. അതാണ് ഏറ്റവും ബെറ്റർ. ഈ പൊടിയിലേറെ നല്ലത് കട്ടക്കായാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളത് പൊടിയാണ് കേട്ടോ. അപ്പോൾ അതിട്ടിട്ട് കുറച്ച് കൂടുതൽ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. സാമ്പാറിൽ ആ കായം നല്ല കട്ടക്കായത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല ഈ പൊടിക്കായ കേട്ടോ. പൊടിക്കായം കുറേ നമ്മൾ വാങ്ങിയിട്ടെടുത്ത് വെക്കുമ്പോൾ അത് കാണാൻ ഒരു മണമൊക്കെ പോകണു. അപ്പോൾ അത് ഞാൻ കുറച്ചായിട്ട് വാങ്ങിയിട്ട് അപ്പോൾ അതാ അത് ഞാൻ ഗ്യാസിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ കുറച്ചൊക്കെ കൂടി ഒന്ന് മുരിയാനുണ്ട്. അപ്പോൾ അതങ്ങനെ ആവട്ടെ. അപ്പോൾ ഇത് നമ്മൾ വെണ്ടയ്ക്കൊക്കെ ഒന്ന് വാട്ടി കൊടുക്കണം. വെണ്ടയ്ക്ക വാട്ടാതെ സാമ്പാറിലിട്ടാൽ ആകെ ഒരു കൊഴുപ്പാവും കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് വാട്ടണം വെണ്ടയ്ക്ക. നമ്മൾ എന്ത് കറി വെക്കുകയാണെങ്കിലും വെണ്ടയ്ക്ക ഒന്ന് വാട്ടുന്നത് നല്ലതാട്ടോ. അതിൻ്റെ ആ കൊഴുപ്പൊന്ന് പോയി കിട്ടും. അല്ലാതെ അതേ അതേപോലെ നമ്മൾ സാമ്പാർ കഷ്ണത്തിൽ അങ്ങോട്ട് മുറിച്ചിടുകയാണെങ്കിൽ ആ സാമ്പാറിലൊരു കൊഴുപ്പ് പോലെയാണ് കേട്ടോ തോന്നുക. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ വെണ്ടയ്ക്ക അതിൻ്റെ അത് അറിയേയില്ല. പിന്നെ വെണ്ടയ്ക്ക നല്ല ടേസ്റ്റും കിട്ടും. വെണ്ടയ്ക്ക ഒന്ന് മുരിഞ്ഞ് വരുമ്പോൾ തന്നെ നല്ലൊരു മണം കൂടിയാണ്. അപ്പോൾ ഇനി നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് വാടിയ ശേഷം നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊന്നിട്ടിട്ട് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടിയിട്ട് അത് അങ്ങനെയാണ് കേട്ടോ നമ്മളിത് വെക്കുക. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൊണ്ട് നല്ല ടേസ്റ്റാണ്. സാമ്പാറിൻ്റെ മണം നല്ലൊരു മണം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ എന്നും ഇതുപോലെ തന്നെ കേട്ടോ അധികം വെക്കൽ. ചിലപ്പോൾ അർജൻറ്റിലൊക്കെ എങ്ങോട്ടേലും നമ്മൾ പോകാനൊക്കെ ഉണ്ടെങ്കിൽ വേഗം അങ്ങോട്ട് കുക്കറൊക്കെ ഇടുക, ഒരൊറ്റ അടിച്ച് വിസിലടിക്കൽ പരിപാടി ഉണ്ട് കഴിഞ്ഞു. പക്ഷേ ഇത് വെക്കണമെങ്കിൽ കുറച്ച് നേരം നമ്മൾ മെനക്കെട് തന്നെ നല്ല സമാധാനത്തിൽ ക്ഷമയോടുകൂടി ഉണ്ടാക്കണം കേട്ടോ. അപ്പോഴതിൻ്റെ ഇത് കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ എങ്ങോട്ടേലും പോകാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ എന്താ പറയുക, അർജൻറ്റിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് ഒരിക്കലും ശരിയാവില്ല കേട്ടോ. നമ്മൾ നല്ല സമാധാനത്തോടുകൂടി റിലാക്സ് ആയിട്ട് നല്ലതിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഏത് ഭക്ഷണ സാധനമാണെങ്കിലും ശരി അത് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ടേസ്റ്റ് കിട്ടും. അപ്പോൾ ദാ നമ്മൾ കുറച്ച് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ നമ്മൾ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കുറച്ചൊന്നും കൂടി ആവാണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് തേങ്ങ മൊരിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇരുമ്പിൻ്റെ ചട്ടിയാകുമ്പോൾ എന്താ വെച്ചാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അതിൽ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേറെ അടിപൊളിയാണ് നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി. ഞാനിത് അധികം എടുക്കാറില്ല കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തേങ്ങ വറക്കും, ഇനിയൊക്കെ എടുക്കും. നോമ്പായി കഴിഞ്ഞില്ലേ, നോമ്പാകുമ്പോൾ നമ്മൾ എണ്ണക്കടി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഞാൻ ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ എടുക്കാറ്. അത് നല്ലത് കറുത്തതാവും കേട്ടോ നമ്മൾ ഉപയോഗിക്കും തോറും. മറ്റേ നമ്മൾ ഉപയോഗിക്കാതെ ഇങ്ങനെ കമഴ്ത്തി വെക്കുമ്പോൾ ഒരു തുരുമ്പ് പിടിച്ച പോലെ ആവും. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ തേങ്ങ വറുക്കാനോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്തേക്ക് ഞാൻ രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും രണ്ട് സ്പൂണ് സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഈസ്റ്റൻ്റെ സാമ്പാർ പൊടിയാണ്. മല്ലിപ്പൊടി മല്ലിയാണ് കേട്ടോ അധികം ശരിക്ക് വേണ്ടത്. പക്ഷേ നമ്മളടുത്ത് മല്ലി ഇല്ല സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ പൊടി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മല്ലി ഉള്ളവർ മല്ലി ഇട്ട് ഇങ്ങനെ വറുത്ത് കൊടുക്കുക. അതുപോലെ പിന്നെ നമ്മളെ സാമ്പാർ പൊടി സാമ്പാർ പൊടി ഈസ്റ്റിൻ്റെ കേട്ടോ നല്ലത്. ഞാൻ വേറെ കുറേ കമ്പനി ഉണ്ടല്ലോ സാമ്പാർ പൊടി, ഞാൻ അങ്ങനെ അതൊന്നും വാങ്ങാറില്ല കേട്ടോ. ഞാൻ എല്ലാതും ഞാനൊരു വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോയിൽ, നമ്മൾ ഉപയോഗിക്കുന്ന സംഭവം ഈസ്റ്റിൻ്റെ സാമ്പാർ പൊടിയും അതേപോലെ ചിക്കൻ പൊടിയാണെങ്കിലും ഈസ്റ്റൻ്റെ മാത്രമേ ഉപയോഗിക്കുള്ളൂ കേട്ടോ. എനിക്കതാണ് നല്ല ഇഷ്ടം കേട്ടോ. അവിടെ അതിടുമ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ് കേട്ടോ. മറ്റേ ഞാൻ കുറേ വേറെ സാമ്പാർ പൊടികളൊക്കെ വാങ്ങി നോക്കിയതാണ് കേട്ടോ. പക്ഷെ ഒന്നും ഇതിൻ്റെ അത്രയ്ക്ക് അങ്ങോട്ട് മണവും രുചിയും കിട്ടണില്ല. അപ്പോൾ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച പരിപ്പും ഞാനിതാ ഒഴിച്ച് കൊടുത്തു. ഇതിലേക്ക് നമ്മൾ കഷ്ണങ്ങൾ വാടി നല്ല സെറ്റായപ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒന്ന് കളറ് കുറച്ചും കൂടി വേണം കേട്ടോ. ഇത് നമ്മൾ പരിപ്പ് വേകി വേവിച്ചപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി കുറച്ചും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണമെങ്കിൽ ഒരു കളറിന് വേണ്ടിയിട്ട് കേട്ടോ. കറിയാകുമ്പോൾ കുറച്ചൊക്കെ കളറും ഒക്കെ വേണമല്ലോ, അപ്പോഴല്ലേ കാണാൻ ലുക്ക് ഉണ്ടാവുള്ളൂ അല്ലേ. ലുക്ക് മാത്രം പോരട്ടോ, കാണാൻ ടേസ്റ്റ് ഉണ്ടാവണം, കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവണം, ലുക്കിലല്ലല്ലോ കാര്യമല്ലേ. അപ്പോൾ അതാ നമ്മൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് പരിപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി അതൊന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ച് കഷ്ണമൊക്കെ ഒന്ന് വെന്തെടുക്കുക, വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ സാമ്പാർ വെക്കുമ്പോൾ ഇങ്ങനെ ചട്ട് മൺചട്ടിയിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉരുളിയിലോ അങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മളെ കഷ്ണങ്ങളൊന്നും നാസാവില്ല കേട്ടോ. മറ്റേത് നമ്മൾ കുക്കറിലൊക്കെ ഇട്ടിട്ട് വിസിലടിക്കുമ്പോൾ മുരിങ്ങക്കായൊന്നും കാണുന്നല്ല, മുരിങ്ങക്കായും വെണ്ടയ്ക്കയും ഒന്നും ആ സാമ്പാറിൽ കാണില്ല കേട്ടോ. സാമ്പാറിൽ ബസ് ഏറ്റവും പ്രിയപ്പെട്ട സംഭവം മുരിങ്ങക്കായും പിന്നെ നമ്മളെ വെണ്ടയ്ക്കയാണല്ലോ. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ അലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ സാമ്പാർ തിളപ്പിച്ച് പാകത്തെ വേവിച്ച് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ കഷ്ണങ്ങളൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടും. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ തേങ്ങയൊക്കെ നല്ലോണം വറുത്ത് റെഡിയാക്കി ഞാനിതാ മിക്സീൻ്റെ ജാറിലിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അത് ചൂട് ആറിയിട്ടൊന്നുമില്ല, ഞാൻ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ കുറച്ച് നേരം വെക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ തണുത്തിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഒക്കെ എടുത്തിട്ട് ജാറൊക്കെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ചട്ടി ഒഴിഞ്ഞോളും. പാത്രങ്ങൾ കുറേ കഴുകാനുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് കഴുകണം. അപ്പോൾ എല്ലാതും ഒന്ന് ഓരോ ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പാത്രങ്ങളൊന്നും അധികം ഉണ്ടാവില്ല കേട്ടോ കഴുകാൻ. പിന്നെ ഇതാ നമ്മൾ കുറച്ച് പുളി പുളിയും കൂടെ വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. പുളീൻ്റെ കാര്യം പറഞ്ഞതേ ഇല്ലല്ലോ, ഇപ്പോഴാണ് കേട്ടോ ഓർമ്മ കിട്ടിയത്. അപ്പോൾ കുറച്ച് പുളി ഇതായിട്ട് വെച്ചേക്കണു. അതൊന്ന് നമ്മൾ കഷ്ണങ്ങളൊക്കെ വെന്തതിന് ശേഷം നമുക്കൊന്ന് പുളി ഒഴിച്ച് കൊടുക്കണം. അതുപോലെ നമ്മൾ അരപ്പൊക്കെ ഒന്ന് അരച്ചത് എടുത്തു കൊടുക്കണം. അപ്പോൾ ഞാൻ എന്തായാലും ഇത് അടച്ച് വെച്ചേക്കണം കേട്ടോ. ഒന്ന് ചൂടാറിയ ശേഷം മാത്രമേ ഞാൻ അരക്കുള്ളൂ. പിന്നെ നമുക്കിതാ മീനുണ്ട് കേട്ടോ. നിങ്ങൾ മീനും മീനും ഇതിലൊന്നും പറയണം ഞാൻ കരുതിയിട്ടില്ല കേട്ടോ. സാമ്പാറിൻ്റെ ഇടയിൽ കൂടെ മീൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു ചേർച്ചല്ലല്ലോ അല്ലേ സാമ്പാർക്ക് മീൻ. അപ്പോൾ എന്തായാലും അതവിടെ പൊരിച്ച് പൊരിക്കാനൊക്കെ വെച്ചിരിക്കണ്. നമ്മളെ കഷ്ണങ്ങളൊക്കെ നല്ല സെറ്റായി വെന്തിക്കണ്, പരിപ്പും കഷ്ണം ഇപ്പോൾ നല്ല കളറായിട്ടോ. എനിക്ക് കറിയാണെങ്കിൽ എന്താണെങ്കിലും നല്ല കളറിലിങ്ങനെ കളർഫുള്ളായിട്ട് കിടക്കണം കേട്ടോ. അങ്ങനെയാണ് കേട്ടോ എനിക്കിഷ്ടം. ഞാൻ മഞ്ഞൾപ്പൊടി നല്ലോണം ഉപയോഗിക്കുന്ന ആളാണ്, ഇടും കേട്ടോ. പക്ഷെ മഞ്ഞൾപ്പൊടി ഇട്ടത് കൊണ്ട് നമുക്ക് ദോഷമൊന്നും ഗുണമല്ലാതെ ദോഷമൊന്നും വരില്ലല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും കുറച്ച് ഇതാ പുളിങ്ങി കൂടെ ഒഴിച്ച് കൊടുത്തേക്കണം. കുറച്ച് മതി കേട്ടോ. ഒരുപാട് പുളിപ്പൊന്നും സാമ്പാറിൽ രസം ഉണ്ടാവില്ല. ഒരു പാകത്തെ പുളിപ്പാട്ടോ, പാകം. അപ്പോൾ അതാ നമ്മളെ കഷ്ണങ്ങളൊക്കെ ഒന്നും ഉടയാതെ തന്നെ വെന്തിട്ടുണ്ട്. സാമ്പാറിലാവുമ്പോൾ കഷ്ണങ്ങൾ ഇങ്ങനെ കിടക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ രുചിയും കാണാൻ ഭംഗിയും ഒക്കെ ഉണ്ടാകുക. നമ്മൾ ആ മുരിങ്ങാക്കായൊക്കെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. ഇനി എന്തായാലും നമ്മൾ അരപ്പ് ഞാൻ അരച്ചിക്കണു, അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അരപ്പൊക്കെ അരക്കുമ്പോൾ എന്താ മണം കൂട്ടുകാരെ, നല്ല അടിപൊളി മണമാണ് കേട്ടോ. പിന്നെ ഒരു രക്ഷയില്ല. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൊണ്ട് ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തതിൻ്റെ പകരം നിങ്ങൾ മല്ലി ഉണ്ടെങ്കിൽ അതൊന്ന് വറുത്താൽ മതി കേട്ടോ. നല്ല സൂപ്പർ സാമ്പാർ തന്നെയാണ്, ബ്രാഹ്മിൻസ് സാമ്പാറിൻ്റെ അതേ രുചി തന്നെയാണ് കേട്ടോ. നമുക്കിത് ഇഡലിയോ സാമ്പാർക്കോ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിന്ന് എന്തായാലും വൈകുന്നേരത്തെ ഇഡലി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കണു. ഇത് ഉച്ചക്കലത്തേക്കുള്ളതാണ് കേട്ടോ. ഉച്ചക്കലത്തേക്ക് ചോറാണ്. അപ്പം നമ്മൾ അതാ അരപ്പൊക്കെ അങ്ങോട്ട് ഒഴിച്ച് നല്ല സെറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. ഇനി ഇതൊക്കെ കുറച്ച് ഉപ്പ് കമ്മി ഉണ്ടായിരുന്നു, അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തേക്കണു. പിന്നെ ഇതാ നല്ലോണം ഒന്ന് മിക്സാക്കി വെക്കുക. ഒരുപാട് നേരമൊന്നും തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ചൊന്ന് തിളച്ചാൽ മതി. നമ്മൾ തേങ്ങയും ഇതൊക്കെ നല്ലോണം വറുത്ത സംഭവങ്ങളല്ലേ, അതുകൊണ്ട് ഒരുപാടൊന്നും തിളപ്പിക്കും പച്ചച്ചൂരൊന്നും ഉണ്ടാവില്ലല്ലോ. പൊടികളതായാലും എന്തിനും മറ്റേത് നമ്മൾ സാധാ അങ്ങനെ ഇടുമ്പോഴല്ലേ പച്ചച്ചൂര് പോകാൻ വേണ്ടി തിളപ്പിക്കുക. അപ്പോൾ ഈ തേങ്ങ വറുക്കും വറുത്തതാവുമ്പോൾ നമുക്ക് അധികം പച്ചച്ചൂരൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉപ്പുണ്ടോ ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. അപ്പോൾ ഉപ്പിൻ്റെ കുറവ് നല്ലോണം ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ പേടിച്ച് പേടിച്ച് ഇങ്ങനെ കേട്ടോ. എൻ്റെ ഉപ്പ് എനിക്കാണെങ്കിൽ കുറച്ച് ഉപ്പും പുളിയും കൂടുതൽ തന്നെയാണ് കേട്ടോ. എൻ്റെ ഉമ്മ വന്നാൽ ഇങ്ങനെ പറയും, എൻ്റെ എനിക്ക് ഉപ്പിടൽ കുറച്ച് കൂടുതലാണ് പറയും. അപ്പോൾ എനിക്ക് നല്ല നല്ല ഉപ്പ് വേണം, അതുപോലെ എരിവും ഒക്കെ വേണം കേട്ടോ. ഇനി നമ്മൾ ഈ സീക്രട്ട് സാധനം ഇതിലിടുന്നത് എന്താ വെച്ചാൽ ശർക്കരയാണ് കേട്ടോ. സീക്രട്ടൊന്നും ആവില്ല, ചിലവർക്കൊക്കെ അറിയുണ്ടാവും കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് ഞാൻ പറയാണ്. അപ്പോൾ ഞാൻ കുറേ കുറേ ശർക്കര ഇങ്ങനെ ഞാനിങ്ങനെ പൊടിച്ച് വെക്കും കേട്ടോ. പൊടിച്ച് പറഞ്ഞാൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ വെക്കും. അതിനൊരു രണ്ട് കഷ്ണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്ര ഇട്ട് കൊടുത്ത് ശർക്കര ഇട്ട് കൊടുത്തെന്ന് വെച്ചിട്ട് ഒരു മധുരമോ അതിൻ്റെ ഒരു ഒന്നുമില്ല കേട്ടോ. സാമ്പാറിന് നല്ല ടേസ്റ്റ് കൂടി കൂടി വരികയുള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് തിളച്ചാൽ നമുക്ക് നമ്മൾ സാമ്പാറിൻ്റെ പരിപാടികൾ അങ്ങോട്ട് തീർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കഷ്ണങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിടക്കണില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയണില്ലേ. അപ്പോൾ എന്തായാലും ഒന്ന് കൂടി നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പും പുളിയും ഒക്കെ കറക്റ്റാക്കി നോക്കി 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 അങ്ങോട്ട് കറക്റ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇനി ഒന്നും ചേർക്കണ്ട. ഇനി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിന് നമ്മളെ പരിപാടികൾ കഴിഞ്ഞു. അപ്പോൾ ദാ കൂട്ടുകാരെ, നമ്മളെ സാമ്പാറൊക്കെ തിളച്ച് നല്ല മണമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് എന്തായാലും ചോറ് കഴിക്കും. ചോറ് കഴിക്കാൻ നേരം ആയിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ ഇതൊന്ന് കടുവറുത്ത് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ചോറ് കഴിക്കുന്നതായിരിക്കും. നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ സാമ്പാർ. എത്ര ഞാനൊക്കെ എന്താ സദ്യ കല്യാണമൊക്കെ എവിടെ ഉണ്ടെങ്കിലും ഞാൻ പോകും കേട്ടോ. വിളിച്ചിട്ട് കേട്ടോ, വിളിക്കാതൊന്നും പോവില്ല. വിളിച്ച കല്യാണത്തിന് അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ താളിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് എണ്ണ കൂടുതൽ തന്നെ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിക്കണു. സാമ്പാറാകുമ്പോൾ എണ്ണയും കടുകും ഒക്കെ കുറച്ച് കൂടുതൽ വേണം കേട്ടോ. അതൊന്നും ലാഭം നോക്കിയിട്ട് കാര്യമല്ല, ലാഭം നോക്കിയാൽ നമുക്ക് ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ സാമ്പാർ അടിപൊളിയായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. നല്ല കളറും മണവും രുചിയുള്ള അടിപൊളി ബ്രാഹ്മിൻ സാമ്പാറിൻ്റെ അതേ രുചിയിൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി തോന്നു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് പറഞ്ഞ പോലെ തന്നെ ലൈക്കും സബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്. വീണ്ടും നമുക്ക് നാളെ കാണാം.